മനക്കുളങ്ങര ലയൺസ് ക്ലബും അഹല്യ കണ്ണാശുപത്രിയും സംയുക്തമായി നടത്തുന്ന നൂറ്റി അറുപത്തി രണ്ടാമത് സൗജന്യ നേത്ര പരിശോധന തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ് ഏപ്രിൽ ഇരുപത്തിയേഴിന് ഞായറാഴ്ച KODAKARA ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
മൂന്നാമത്തെ ഞായറാഴ്ചകളിൽ, എല്ലാ മാസത്തെയും മൂന്നാമത്തെ ഞായറാഴ്ചകളിൽ മനക്കുളങ്ങര ലയൺസ് ക്ലബും പാലക്കാട് അഹല്യ കണ്ണാശുപത്രിയും ചേർന്ന് സംഘടിപ്പിക്കുന്ന നേത്രപരിശോധന തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് ഈ മാസം നാലാമത്തെ ഞായറാഴ്ചയാണ് നടത്തുന്നത്.
രാവിലെ ഒമ്പത് മുതൽ ഉച്ചയ്ക്ക് ഒന്ന് വരെ നടക്കുന്ന ക്യാമ്പിൽ പങ്കെടുക്കുന്നവർ കോവിഡ് പ്രോട്ടോകോൾ പാലിക്കണമെന്ന് ഭാരവാഹികളായ പി രാധാകൃഷ്ണൻ, അനിൽ വടക്കോടത്ത് എന്നിവർ അറിയിച്ചു.
ഈ വിവരം എല്ലാ പത്രലേഖ മാധ്യമ സുഹൃത്തുക്കളെ ഞങ്ങൾ നേരത്തെ അറിയിച്ചിരുന്നു. മൂന്നാമത്തെ ഞായറാഴ്ച ഈസ്റ്റർ ആയതുകൊണ്ട് ഇത്തവണ നാലാമത്തെ ഞായറാഴ്ചയായ ഈ വരുന്ന ഏപ്രിൽ ഇരുപത്തേഴാം തീയതി കാലത്ത് മൂന്നാമത്തെ ഞായറാഴ്ചകളിൽ, എല്ലാ മാസത്തെയും മൂന്നാമത്തെ ഞായറാഴ്ചകളിൽ മനക്കുളങ്ങര ലയൺസ് ക്ലബും പാലക്കാട് അഹല്യ കണ്ണാശുപത്രിയും ചേർന്ന് സംഘടിപ്പിക്കുന്ന നേത്രപരിശോധന തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് ഈ മാസം നാലാമത്തെ ഞായറാഴ്ചയാണ് നടത്തുന്നത്.
എല്ലാ മാസവും മൂന്നാമത്തെ ഞായറാഴ്ചകളിൽ കൊടകരയിൽ സൗജന്യ ക്യാമ്പ് ഉണ്ടായിരിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഈ വിവരം എല്ലാ പത്രലേഖ മാധ്യമ സുഹൃത്തുക്കളെ ഞങ്ങൾ നേരത്തെ അറിയിച്ചിരുന്നു. മൂന്നാമത്തെ ഞായറാഴ്ച ഈസ്റ്റർ ആയതുകൊണ്ട് ഇത്തവണ നാലാമത്തെ ഞായറാഴ്ചയായ ഈ വരുന്ന ഏപ്രിൽ ഇരുപത്തേഴാം തീയതി കാലത്ത് ഒമ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് വരെയാണ് KODAKARA ഗവൺമെൻറ് എൽ പി സ്കൂളിൽ വെച്ച് നൂറ്റി അറുപത്തി രണ്ടാമത്തെ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. നേരത്തെയൊക്കെ പറഞ്ഞ പോലെ തന്നെ ഏകദേശം പതിമൂവായിരത്തി ഇരുന്നൂറിൽ പരം രോഗികൾക്ക് ഒരു ആശ്വാസം നൽകാൻ ഈ പ്രയത്നം കൊണ്ട് ഗുണമുണ്ടായിട്ടുണ്ട്. അയ്യായിരത്തി അറുന്നൂറ്റി അമ്പതോളം നേത്ര പരിശോധനയ്ക്ക് ശേഷമുള്ള തിമിര ശസ്ത്രക്രിയ നടത്താൻ പറ്റിയിട്ടുണ്ട്. ഇനിയും ഈ പദ്ധതി വേണ്ടത്ര ആൾക്കാർ ഉപയോഗപ്പെടുത്തണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. തീർത്തും സൗജന്യമായിട്ട് നടത്തുന്ന ഈ പരിശോധന, നേത്രപരിശോധന തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് ഇനിയും എല്ലാ മാസവും മൂന്നാമത്തെ ഞായറാഴ്ചകളിൽ തന്നെയാണ് നടത്തുന്നത്. എല്ലാ തവണയും പറയുന്ന പോലെ ഈ മാധ്യമ സുഹൃത്തുക്കൾ ശരിക്കും സത്യത്തിൽ ഞങ്ങളുടെ ഒരു ഭാഗം തന്നെയാണ്. കാരണം ഞങ്ങൾക്ക് ഇത്രയധികം സപ്പോർട്ട്, ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നേക്കാൾ കൂടുതൽ സപ്പോർട്ട് കിട്ടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മൂന്നാമത്തെ ഞായറാഴ്ച അല്ല ക്യാമ്പ് എന്നുള്ളത് ജനങ്ങളെ അറിയിക്കാൻ ഏറ്റവും ആദ്യം ഞങ്ങൾ ആലോ ആലോചിച്ചപ്പോൾ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചു. അപ്പോൾ ഞാൻ തന്നെയാണ് ഞങ്ങളുടെ മെമ്പർമാരോട് ശ്രദ്ധിച്ചത്, നമുക്ക് അവരോട് തന്നെ ചോദിക്കാം എന്താ ചെയ്യേണ്ടതെന്ന്, നിങ്ങൾക്ക് മാധ്യമ സുഹൃത്തുക്കളോട് തന്നെ ചോദിക്കാം. അപ്പോൾ അവർ പറഞ്ഞു അത് കുഴപ്പമില്ല, നിങ്ങളൊരു ഇത് എഴുതി തരും, ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യാം. പല പത്രങ്ങളും അവസാനം റിപ്പോർട്ട് ചെയ്തത് വലിയ ഉപകാരമായി. കാരണം വളരെ അകലെ നിന്നൊക്കെ ജനങ്ങൾ വന്നിട്ട് ഇത് ക്യാമ്പില്ല എന്ന് മടങ്ങി പോകുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്കറിയാവുന്നതാണ്, ഞായറാഴ്ചകളിൽ പല സ്വകാര്യ ബസ്സുകളും ഇപ്പോൾ നടക്കുന്നില്ല, ട്രിപ്പ് നടത്തുന്നില്ല. പലരും ഓട്ടോറിക്ഷയിലും അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിയൊക്കെ വരുന്നവരാണ്. പിന്നെ ഞങ്ങൾ സ്കൂളിൻ്റെ സഹായത്തോടു കൂടിയിട്ട് ഗേറ്റിലും പോസ്റ്റൊക്കെ പതിച്ചിട്ടുണ്ടായിരുന്നു. ഈ വന്ന ആൾക്കാർ ബുദ്ധിമുട്ടുണ്ട്. ഇനിയും ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, നിങ്ങൾ ഞങ്ങളുടെ ഒപ്പം നിന്ന് നമുക്കൊരുമിച്ച് ഈ ക്യാമ്പ് ഇനിയും തുടർന്ന് കൊണ്ടുപോകണം. സാധാരണ ജനങ്ങൾക്ക് ഇത് വലിയ ഒരു ഉപകാരമായിട്ടാണ് തോന്നുന്നത്.